നമസ്കാരം. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ തുടരും എന്ന് പറഞ്ഞ സിനിമയുടെ ഇന്ന് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ടിക്കറ്റ്. എന്താണ് ഒരു ക്രൗഡും കാര്യങ്ങളൊക്കെ?
അത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു ഫാമിലി സിനിമയാണ് നമുക്ക് എമ്പുരാന് ശേഷം റിലീസാവുന്നത് തുടരും. വലിയ പ്രതീക്ഷയിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നൊരു സിനിമയാണ്. ലാലേട്ടൻ ശോഭന കോമ്പിനേഷനിലൊരു സിനിമ. തരുൺ മൂർത്തി എന്ന സംവിധായകൻ, നമുക്കറിയാം ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ഗംഭീര സിനിമകൾക്ക് ശേഷം ലാലേട്ടനുമായിട്ട് ആദ്യമായിട്ട് ഒന്നിക്കുന്ന സിനിമയാണ് തുടരും. അപ്പോൾ ഇന്ന് ബുക്കിങ് നമ്മളിവിടെ രാഗത്തിൽ നല്ല രീതിയിലുള്ളൊരു ഓപ്പണിംഗാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ തുടങ്ങി ഒരു 10-15 മിനിറ്റിനുള്ളിൽ എല്ലാ ഷോയും ഫില്ലിങ്ങിലായി.
ഫില്ലിംഗ് ആയി.
നിസ്സാര ടിക്കറ്റ് 40-50 ടിക്കറ്റുകളൊക്കെയാണ് ഫ്രണ്ട് റോ നിൽക്കണുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ആൾക്കാർ അത്രയധികം ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഇന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു സിനിമ തുടരും സംഭവിക്കുന്നത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഓക്കെ, കുറച്ച് മുന്നേ നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ, ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ ഇത്രയും കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്.
അതെ
അപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് തിയേറ്ററുകളിൽ നിന്ന് കടന്നുപോയത്.
അതെ അതെ.
ആ ഒരു സിനിമയിൽ കിട്ടാത്ത ലാലേട്ടനെ തുടരുമെന്ന് പറഞ്ഞ സിനിമയിലൂടെ സാധാരണ പ്രേക്ഷകർക്ക് കിട്ടുമോ?
അല്ല, ആ സിനിമയിൽ കിട്ടാത്ത ആ ഒരു ഇത് കറക്റ്റല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ ലാലേട്ടനെ നമുക്ക് എമ്പുരാനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഹാപ്പിയാണ്. ആ സിനിമ വലിയൊരു ചരിത്ര വിജയമായി. മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമ ഇപ്പോൾ എമ്പുരാനാണ്. കാരണം 260 കോടിക്ക് മേലെ വന്നു. അതിൻ്റെ ടോട്ടൽ ബിസിനസ് 325 കോടി രൂപയോളം വന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ലാലേട്ടനെ ഈ സിനിമയിലൂടെ നമുക്ക് തരുൺ മൂർത്തി എന്ന സംവിധായകൻ തരും.
ഒരു സാധാരണ പ്രേക്ഷകരുണ്ടല്ലോ ഒരു ലാലേട്ടനെ.
ലാലേട്ടനെ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന പക്ഷേ ഒരു കാരണവശാലും അവർക്ക് ഒരു നിരാശ ഈ സിനിമ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമ അത്രയധികം അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ലാലേട്ടൻ തന്നെയാണ് ഈ സിനിമയിലൂടെ വന്നിട്ടുള്ളത് നമുക്ക് ഉറപ്പാണ്. നല്ല ഗംഭീര സിനിമയാണ്. നല്ല കഥയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു മികച്ച സിനിമ തന്നെയായിരിക്കും തുടരും. അവർ സാധാരണ ലാലേട്ടനെ അങ്ങനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു ട്രീറ്റ് തന്നെയായിരിക്കും തുടരും, അത് ഉറപ്പ് തന്നെയാണ്.
സാധാരണ രീതിയിൽ ലാലേട്ടൻ്റെ കുറച്ച് കൂട്ടുകെട്ടുകളുണ്ടല്ലോ, ആ ഒരു റൗണ്ട് വിട്ടിട്ട് പുറത്തേക്ക് പോവാറില്ല ഇപ്പോൾ കുറേ നാളുകളായിട്ട് സിനിമകൾ.
ആ
അപ്പോൾ അങ്ങനെ തരുൺ മൂർത്തി എന്ന് പറഞ്ഞ ഒരു സംവിധായകന് ഈ ഒരു സിനിമയുടെ ചാൻസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ ഒരുപാടുണ്ടായിരിക്കും എന്നുള്ളത്
അല്ല, ആ സിനിമയുടെ തരുൺ മൂർത്തിയായിട്ട് നമ്മൾ സംസാരിച്ച സമയത്ത് തരുൺ മൂർത്തി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, തരുൺ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പേപ്പറിൽ ഈ സാധനം എഴുതി വന്നിട്ടുണ്ട്, നമ്മൾ നല്ല രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ അത് പേപ്പറിലുണ്ട്, തരുൺ നല്ല രീതിയിൽ അത് എടുത്തിട്ടുണ്ടെന്ന് നമ്മൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊരു ഗംഭീര, അത് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ഇപ്പം ഇങ്ങനെ പറയുന്ന അർത്ഥമല്ലേ, സിനിമയുടെ ഒരു ആദ്യ ഷോ കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ഈ സിനിമ വേറൊരു തലത്തിലേക്ക് പോകാൻ പോണ സിനിമയാണ് തുടരും.
സിനിമയാണെന്നുള്ളത്. ഓക്കെ, ദൃശ്യത്തിൻ്റെ ആ ഒരു ഫാമിലിയെ തിരിച്ചു പിടിക്കും അല്ലേ?
തിരിച്ച് പിടിക്കാനായിട്ട് ഒന്നുമില്ല. നമ്മുടെ സിനിമകൾ വരുമ്പോഴാണല്ലോ തിയേറ്ററുകളിലൊരു ഓളം കാര്യങ്ങൾ.
അതെ,
നമുക്ക് വേറെ പ്രത്യേകിച്ച് ഇതൊന്നും വേണ്ട. ലാലേട്ടനെ സാധാരണ പ്രേക്ഷകർ കാണാവുന്ന ഇഷ്ടത്തിലുള്ള രീതിയിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു സിനിമയായി കഴിഞ്ഞാൽ സിനിമ ഒരു ചരിത്രമാകും. അതുപോലെ തന്നെ തുടരും ഒരു ചരിത്ര വിജയമാകും, ഒരു സംശയമില്ല. അങ്ങനെ ഗംഭീര സിനിമയാണ്, നമുക്ക് ഉറപ്പാണ്.
സിനിമയായിരിക്കും. Okay, thank you.
Okay, thank you.